പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
വാരപ്പെട്ടിയിൽ സൗജന്യമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷക ഗ്രൂപ്പുകൾക്ക് വാരപ്പെട്ടിയിൽ സൗജന്യമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ക്യാബേജ്, കോളിഫ്ലവർ, മുളക്, തക്കാളി എന്നിവയുടെ തൈകളാണ് കർഷക ഗ്രൂപ്പുകൾക്ക് വിതരണം നടത്തിയത്. തൈകളുടെ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി നിർവഹിച്ചു.
നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ വർഷവും ബ്രക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ, തക്കാളി, പച്ചമുളക് എന്നീ തൈകളാണ് ഗ്രാമസഭയിൽ നിന്നും ഗ്രാമസഭയിൽ അപേക്ഷ വെച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കൃഷിഭവൻ വഴിയായി ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ കർഷകരെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ KK Hussain, PP Kuttan, MS Benny, Shaji Bessy, കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, കൃഷി അസിസ്റ്റന്റ്മാരായ ഉനൈസ് പി, ബിൻസി ജോൺ എന്നിവർ സംബന്ധിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ശീതകാല പച്ചക്കറി തൈകളുടെ വിതരണമാണ് ഇന്ന് കൃഷിഭവനിൽ നടക്കുന്നത്. നമുക്കറിയാം, ഇപ്പം നവംബർ ഡിസംബർ മാസങ്ങൾ നമുക്ക് ശീതകാല പച്ചക്കറി കൃഷിക്ക് വളരെ അനുയോജ്യമായ ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ എല്ലാ നമ്മുടെ കൃഷിയിടങ്ങളിലും വീട്ടുവളപ്പിൽ നമുക്ക് ആവശ്യമായ ശീതകാല പച്ചക്കറികൾ സ്വയം പര്യാപ്തത്തോടെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്.
NEWS bureau, Kothamangalam.